നമസ്കാരം. അയൽക്കാരന്റെ മകളുടെ വിവാഹം ആഡംബരമായി നടത്തിയതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഗുജറാത്തിലെ സുരേന്ദ്രനഗർ ജില്ലയിലെ സായിലയിലാണ് സംഭവം. സൈല ഹൗളിദാർ വാസുകി നഗർ സ്വദേശി ഹിമാദ് പാണ്ഡ്യയാണ് അയൽക്കാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഹിമാദിന്റെ സഹോദരൻ പ്രകാശ് പാണ്ഡ്യയുടെ പരാതിയിൽ അയൽക്കാരായ 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അയൽക്കാരനായ നരേഷ് അഗഹാരയുടെ മകളുടെ വിവാഹത്തേക്കാൾ ഗംഭീരമായി തന്റെ മകളുടെ വിവാഹം നടത്തിയതിലുള്ള അസൂയയാണ് തർക്കത്തിലും തന്റെ സഹോദരന്റെ കൊലപാതകത്തിലും കലാശിച്ചതെന്നാണ് പ്രകാശ് പാണ്ഡ്യയുടെ പരാതി. വിവാഹ ഡെക്കറേഷൻ കമ്പനി നടത്തുന്നയാളാണ് പ്രകാശ് പാണ്ഡ്യ. ഇദ്ദേഹത്തിന്റെ അയൽക്കാരനാണ് നരേഷ് അഗഹാര. ഇക്കഴിഞ്ഞ ജനുവരി 19-നായിരുന്നു നരേഷിന്റെ മകളുടെ വിവാഹം. പിന്നാലെ ഫെബ്രുവരി 6-ാം തീയതി പ്രകാശിന്റെ മകൾ ഉർവശിയുടെ വിവാഹവും നടന്നു. എന്നാൽ ഉർവശിയുടെ വിവാഹം കെങ്കേമമായി നടത്തിയതിൽ അയൽക്കാരനായ നരേഷിനും കുടുംബത്തിനും അസൂയുണ്ടായിരുന്നു. നരേഷിന്റെ മകൻ ഉമാങ് ഇത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യം പറഞ്ഞ് പ്രകാശിന്റെ മകൻ ഗുഞ്ചന് സുഹൃത്തായ ആകാശിന്റെ ഫോണിൽ നിന്ന് ഉമാങ് സന്ദേശങ്ങൾ അയച്ചു. പ്രകാശിന്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സന്ദേശം. ഇതേ രീതിയിൽ വാട്സപ്പ് സ്റ്റാറ്റസുകളും പോസ്റ്റ് ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രകാശിന്റെ മകൻ ഗുഞ്ചൻ ആകാശിനെ ചോദ്യം ചെയ്തു. എന്നാൽ ഉമാങ്ങാണ് തന്റെ ഫോണിൽ നിന്ന് സന്ദേശം അയച്ചതെന്നായിരുന്നു ഇയാളുടെ മറുപടി. ഇതോടെ ഞായറാഴ്ച രാവിലെ പരാതിക്കാരനായ പ്രകാശ് അയൽക്കാരനായ നരേഷിന്റെ വീട്ടിലെത്തി നരേഷിന്റെ മകൻ ഉമാങ്ങിനെ ശാസിച്ചു. ഈ സംഭവം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് നരേഷും ഉമാങ്ങും ഇവരുടെ ചില ബന്ധുക്കളും ചേർന്ന് പ്രകാശിന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തിയത്. സംഭവ സമയത്ത് പ്രകാശിന്റെ സഹോദരൻ ഹിമാദാണ് വീട്ടിലുണ്ടായിരുന്നത്. അയൽക്കാരായ നരേഷും സംഘവും ആദ്യം ഹിമാദുമായി തർക്കമുണ്ടായി. പിന്നാലെ കത്തി, വാൾ, ഇരുമ്പ് പൈപ്പ് എന്നിവ ഉപയോഗിച്ച് ഹിമാദിനെ ആക്രമിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഹിമാദിനെ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ കേസെടുത്തതായും പ്രതികൾ ഒളിവിൽ പോയിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. സംഭവ സ്ഥലത്തെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു.